ചാലിശ്ശേരിയിൽ യാക്കോബായ വിശ്വാസികൾ കരിദിനം ആചരിച്ചു. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളി ഇടവക വിശ്വാസികൾ ഞായറാഴ്ച കരിദിനം ആചരിച്ചു. ഇടവകയിലെ പൂർവിക പിതാക്കന്മാർ ഏറെ കഷ്ടപ്പെട്ട് പണിതീർത്ത മാതൃദേവാലയത്തിൽ നിന്ന് മഹാഭൂരിപക്ഷം വരുന്ന ഇടവക വിശ്വാസികളെ പുറത്താക്കി മെത്രാൻ കക്ഷി വിഭാഗം 2020 ആഗസ്റ്റ് 20-നാണ് പള്ളി പിടിച്ചെടുത്തത്. പള്ളി നഷ്ടപ്പെട്ടതിന്റെ നാലാം വർഷം തികയുന്നതിന്റെ ഭാഗമായാണ് വിശ്വാസികൾ കരിദിനം ആചരിച്ചത്. ഞായറാഴ്ച രാവിലെ വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ കുർബാന അർപ്പിച്ചു. തുടർന്ന് കുട്ടികളും സ്ത്രീ പുരുഷ ഭേദമന്യേ നൂറുകണക്കിന് വിശ്വാസികൾ മുദ്രാവാക്യം വിളിച്ച് മാതൃപള്ളിക്ക് മുന്നിലെത്തി പ്രതിഷേധ യോഗം നടത്തി. വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. പീഡനങ്ങളും നീതി നിഷേധവും നടത്തി ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ തളർത്താനാകില്ലെന്നും സത്യവിശ്വാസവും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള കൂറും വിധേയത്വവും കാത്തു സൂക്ഷിക്കുമെന്നും വികാരി പറഞ്ഞു. Trustee C U Shalamon, secretary Titus David, Sunday school district inspector K C Antony എന്നിവർ സംസാരിച്ചു.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ് ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.